മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ ആരോപണത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത് താങ്കളുടെ മകനാണ്.
എൻ്റെ മകനുള്ള സ്വാതന്ത്ര്യമില്ലേ?
സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിര നിരവധി കേസുകൾ കേരളത്തിൽ കള്ളപ്പണവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ഇ ഡി അന്വേഷിക്കണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. അതിലൊന്നാണ് കൊടകര കൊടകര കേസ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ കൊടകരയിൽ കള്ളപ്പണം പിടികൂടിയ ഒരു സംഭവം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
എന്നാ കൊടകര?
അപ്പം അത്തരം സംഭവങ്ങളിലൊന്നും അന്വേഷണം നടക്കുന്നില്ല എന്നൊരു പ്രതിപക്ഷം അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ ആ കാര്യങ്ങളൊക്കെ എന്താണ് താങ്കളുടെ ഒരു നിലപാടെന്താണ്?
എനിക്ക് ഏവൻ കള്ളത്തരം കാണിച്ചാൽ പിടിക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
അപ്പോൾ കൊടകര കൊടകര പണ കൊടകര കേസിലും ഇല്ല.
സംശയം എനിക്ക് കൊടകര സംഭവം അറിയത്തില്ല, അറിയത്തില്ല.
അപ്പം അത്തരം അന്വേഷണങ്ങൾ എല്ലാ കാര്യത്തിൽ നടക്കണമെന്നൊരു
കാ അന്വേഷിക്കുന്ന എനിക്ക് ഞാൻ ചെയ്യും. സുനിൽ ഇത്ര ആവേശമുള്ള മലയാളിയല്ലേ ഹൈക്കോടതി പോയി കേസ് കൊടുക്കുന്നത്? അതിനെത്ര പഴമോ? എൻ്റെ മകന് മാത്രമേ ഹൈക്കോടതി പോകത്തുള്ളൂ. ആർക്ക് ഹൈക്കോടതി എന്ന് പറയുന്നത് ഏത് പൗരനും പോകാവുന്ന സ്ഥലമാണ്. ഏത് അങ്ങ് ചെല്ലാത്ത എന്താ? അത് എൻ്റെ മകൻ പോകണമെന്നാണ് നിർബന്ധം. അവന് സൗകര്യമില്ല അവൻ പോകും, നിങ്ങൾക്ക് സൗകര്യമില്ല നിങ്ങൾ പൊക്കോളും. പ്രശ്നം തീർന്നില്ലേ? സുനിൽ നാളെ കൊണ്ടൊരു കേസ് കൊണ്ട് കൂടെ നോക്കാം നമുക്ക്. ചുമ്മാ വല്ല പറയുന്നൊരു പത്രക്കാരൻ വർത്താനം പറയാതെ അതുകൊണ്ട് പറയുക. എൻ്റെ നിങ്ങളറിയാം, എൻ്റെ മകൻ്റെ കേസ് എനിക്കങ്ങനെ എനിക്കറിയത്തില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വായിച്ച ഈ കേസിനെ പറ്റി പഠിച്ചത്. ഞാൻ ഈ ഇന്ന് രാവിലെ അവനോട് ചോദിച്ചു. ഞാനതിൽ ഇടപെടാറില്ല. ഞാൻ ഒരു കാര്യം അവന് സഹായിച്ചിട്ടുമില്ല. അതിൻ്റെ ആവശ്യം അവനില്ല. അവൻ അവൻ്റെ കാര്യം നോക്കി പോകുന്നു. അവൻ്റെ പൊളിറ്റിക്സ് ഉണ്ട്. അതിപ്പം ഏതായാലും ഏതായാലും ഒരു മൂന്നാല് ദിവസമായിട്ട് പിണറായി മകളൊന്നും വീട്ടിൽ ഉറക്കമില്ലെന്ന് ഞാൻ കേട്ടു. അവിടെ നിന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞതാണ്, കടുത്ത് പോയി പി സി, ഞങ്ങളുടെ പുള്ളിക്ക് വലിയ വേഷ ക്ഷീണമാണ്, ഉറക്കമില്ലെന്ന്. ഞാൻ ഉറങ്ങാതിരിക്കുന്ന കയ്യിൽ കരിയർ മോശമായിട്ടാണ്. കാര്യം ഇതുകൊണ്ട് തീരുകയില്ല, ഇതുകൊണ്ട് തീരുകയില്ല. ഈ ഫ്രോഡ് കമ്മിറ്റിയുടെ അന്വേഷണം കൊണ്ട് മാത്രം തീരുകയില്ല. വരാൻ പോകുന്ന ഇപ്പം ലാവലിൻ കേസ് ഇപ്പോൾ വരും. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ സി ബി ഐ റിപ്പോർട്ട് വന്നിട്ട് കേട്ടോ, ഒളിച്ചു വെച്ചിരിക്കുക. അതൊക്കെ പുറത്തു വരും ഇപ്പം. അത് പിണറായി ഒരു ഒരു സങ്കടമുണ്ട് പറയാൻ. ഒരു പിണറായി വിജയൻ്റെ ഒരു അന്ത്യം ജയിലിൽ കിടന്നായിരിക്കും.